ഹരിയാനക്കാരിയായിട്ടുള്ള ജ്യോതി മൽഹോത്ര അറിയായിരിക്കും. ഇപ്പോൾ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് ആ ന്യൂസൊന്നും വല്ലാണ്ട് കേൾക്കുന്നില്ല. കാരണം ഇപ്പോൾ വേടനും മഴന്റെ ന്യൂസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത് വിട്ട് നമ്മൾ കാശ്മീരിൽ ഭീകരാക്രമണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഇടയിൽ ഇന്ത്യയെ പാകിസ്ഥാൻ ഒറ്റിക്കൊടുത്ത് ആ ഒരു രൂപത്തിലുള്ള കേസിൽ പിടിക്കപ്പെട്ട ആളാണ്, യൂട്യൂബറാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കണത് എന്താ, ഇത് എവിടെങ്ങാനും എങ്ങനെങ്കിലും ഒരു മുസ്ലിം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു നെയിമോ, മുസ്ലിം ആവണമെന്നില്ല, ഒരു ഏതെങ്കിലും ബ്ലോഗർമാരോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും, പിന്നെ നമ്മളെ എന്താ പറയുക ഇസ്രായേലിലും ഇവിടെയൊക്കെ പോയിട്ടുള്ള ഒരു പയ്യുണ്ടല്ലോ, അവനൊക്കെ കാത്തതാണ് കുറച്ച്. അങ്ങനെ എന്തെങ്കിലും, കാരണം ചില വശങ്ങളുണ്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ മാത്രം എടുത്തിട്ട് ഒരു ബന്ധമില്ലാത്ത ആരോപണം ഉന്നയിക്കുന്ന കുറേ ആളുകൾ. അപ്പോൾ ഇവരുടെ ഇടയിലൊന്നും കിട്ടിയിട്ടില്ല. ഇവർ ഇപ്പോൾ ഇങ്ങനത്തെ ഈ ജ്യോതി മൽഹോത്രനെ പറ്റിയിട്ട് ആരൊന്നും മിണ്ടുന്നില്ല. മറിച്ച് ഞാൻ പറഞ്ഞു വന്നത്, ഇതൊരു മുസ്ലിം നാമധാരിയൊക്കെ ആണെങ്കിൽ എന്താവും ഇവിടെ ഇന്ത്യത്തെ അവസ്ഥ, എന്താവും? എല്ലാ യൂട്യൂബർമാരുടെ പേരിലും അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യുന്ന ആളുകളുടെ വീട്ടിലൊക്കെ കയറിയിട്ട് ED നിറങ്ങും, പോലീസ് നിറങ്ങും, ഇനി കയറാൻ ബാക്കിയൊന്നും ഉണ്ടാവില്ല. ഇനി എന്താ പറയുക, അപ്പുറത്തേക്ക് അർത്ഥം കണ്ടിട്ട് എന്തൊക്കെയാണോ കുറ്റപ്പെടുത്തിയിട്ട് എന്തൊക്കെയാണോ മേത്ത് ചുമത്താൻ പറ്റുന്ന അത്രയും കേസുകളും കാര്യങ്ങളൊക്കെ ഒക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു അമുസ്ലിം ആയിട്ടുള്ള ഒരു സ്ത്രീ, എന്താ പറയുക, ജ്യോതി മൽഹോത്ര എന്നുള്ളൊരു പേരായതുകൊണ്ട് ഒരു നിലക്കും അതിന് ഫോളോ അപ്പ് ഇല്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. അവളെ പൂട്ടിക്കെട്ടിയ അത്ര തന്നെ, അല്ലാതെ വേറെ ഒന്നുമില്ല. രാജ്യദ്രോഹ കുറ്റാണ്, എന്തായാലും ആക്ഷൻ എടുക്കാതിരിക്കൂലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഒരു മുസ്ലിം സമുദായപ്പെട്ടിട്ടുള്ള ഒരാളൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇവിടെ എന്താ മുസ്ലിങ്ങളെ അവസ്ഥ, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അവസ്ഥ എന്താ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതിന്റെ ബാക്കിൽ ഇതുപോലെ പിടിക്കപ്പെടുന്ന ആളുകൾ ഫുള്ള് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ രാജ്യത്തിന് ഒറ്റ കൊടുക്കുന്നത് ആരാണ്, അതൊന്ന് മനസ്സിലാക്കി.